സരിനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയപ്പോൾ വലിയ രീതിയിലുള്ള പ്രചാരവേല നിങ്ങൾ നടത്തി. ഞാൻ ആ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്ന യോഗത്തിൽ സരിനെ ഇരുത്തിയിട്ട് തന്നെ പറഞ്ഞു, സരിൻ കഴിഞ്ഞ 8 വർഷക്കാലം കോൺഗ്രസിൻ്റെ വക്താവാണ്. പക്ഷേ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ തിരുത്തി ഇടതുപക്ഷവുമായി സഹകരിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ടേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. തീരുമാനം വന്ന ഒറ്റ കാരണം കൊണ്ട് അദ്ദേഹം ഇപ്പോഴും പൂർണ്ണമായിട്ടൊരു ഇടതുപക്ഷക്കാരനായി എന്ന് പറയാൻ സാധിക്കില്ല. ഇടതുപക്ഷക്കാരനായിക്കൊണ്ടിരിക്കുകയാണ്. ആയ പ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നേതൃത്വത്തിനെതിരായി അതിശക്തിയായ വിമർശനം ഉന്നയിച്ചു. സംസ്ഥാന സെക്രട്ടറി MV Govindan വാർത്ത പത്രത്തിൽ, പിന്നീട് അതുപോലെ തന്നെ ചാനലിൽ. ഇതാണ് സാമ്പിള്. ഇന്നലെ മറുപടി പറഞ്ഞ് സഖാവ് MA baby, ഞങ്ങളുടെ സമ്മേളനത്തിൽ ചർച്ചയൊക്കെ ഉണ്ടാവും, അതിലൊന്നും നിങ്ങൾക്ക് ആർക്കും സംശയം വേണ്ട. മാധ്യമങ്ങളോട് ഞാൻ കുറേ പ്രാവശ്യമായി പറയുന്നു, വിമർശിക്കാൻ ഈ കേരളത്തിലെ, ഇന്ത്യയിലെ, ലോകത്തെമ്പാടുമുള്ള പ്രശ്നങ്ങളെ അടിസ്ഥാനപ്പെടുത്തി പാർട്ടിക്ക്, പാർട്ടി സഖാക്കൾക്ക്, പാർട്ടി ഡെലിഗേഷന് അവകാശമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു തൊഴിലാളി വർഗ പ്രസ്ഥാനമാണ് എന്ന് പറയുമ്പോൾ ഒരു സാർവദേശീയ പ്രസ്ഥാനമാണ്. ആ സാർവദേശീയ പ്രസ്ഥാനത്തിന് ലോകത്തെമ്പാടുമുള്ള വിവിധങ്ങളായ പ്രശ്നങ്ങളെപ്പറ്റി നിലപാടുണ്ട്. ആ നിലപാടുകളെ പറ്റിയെല്ലാം നമ്മുടെ ഡെലിഗേഷൻ്റെ ഭാഗമായി സഖാക്കൾക്ക് പറയാനുള്ളത് പറയാം. ദേശീയ രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലും പാർട്ടി നിലപാടുണ്ട്, അത് സംബന്ധിച്ചും ചർച്ച ചെയ്യാം. പിന്നെ പാർട്ടി ജനറൽ സെക്രട്ടറി മുതൽ താഴെ തലത്തിലുള്ള പാർട്ടി സഖാക്കൾ വരെയുള്ള സഖാക്കളെ പറ്റിയുള്ള വിമർശനമുണ്ട്, ആ വിമർശനം ഉന്നയിക്കാം. പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കെതിരായിട്ട്, മുഖ്യമന്ത്രിക്കെതിരായിട്ട്, കേരളത്തിലെയും അതുപോലെ തന്നെ ഇന്ത്യയിലാകെയുമുള്ള പാർട്ടി നേതൃത്വത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവർക്കെതിരായിട്ട് വിമർശനം ഉന്നയിക്കാം. ഇനി ഒന്നുകൂടി ഞാൻ ശരിയായിട്ട് പറഞ്ഞാൽ, വിമർശനം ഉന്നയിക്കാം എന്ന ഒരു അഴകുഴമ്പൻ വിശദീകരണമല്ല. വിമർശനവും സ്വയം വിമർശനവും ഈ പാർട്ടിയുടെ ജീവശ്വാസം പോലെ വളരെ പ്രധാനപ്പെട്ട അനിവാര്യതയുള്ള ഒന്നാണ്. വിമർശനത്തിന് വിധേയമാവാത്ത, വിമർശനം ഏറ്റുവാങ്ങേണ്ടി വരാത്ത ഒരു പാർട്ടി നേതാവും പ്രവർത്തിക്കുന്ന മേഖലയിൽ ഒരിക്കലും ഉണ്ടാവില്ല. ഞങ്ങളുടെ വിമർശന രീതി മറ്റേതെങ്കിലും ഒരു പാർട്ടിക്കുള്ളതല്ല, ഞങ്ങൾക്ക് മാത്രമുള്ളതാണ്. ആ രീതി, അതിൻ്റെ പേരാണ് സ്വയം വിമർശനം, വിമർശനം.
വിമർശനം എന്ന് പറയുമ്പോൾ ഞാൻ മറ്റുള്ളവരെ വിമർശിക്കുന്നു. എങ്ങനെയാണ് വിമർശിക്കുക? ഈ പാർട്ടിക്ക് ഇതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ ആ ഘട്ടത്തിൽ നിങ്ങളെടുത്ത നിലപാട് ശരിയോ തെറ്റോ? ശരിയായിരുന്നില്ല എന്ന അഭിപ്രായം, അതാണ് വിമർശനം. അങ്ങനെ ആയിരുന്നില്ല ആ നിലപാട് സ്വീകരിക്കേണ്ടത്, അങ്ങനെ ആയിരുന്നില്ല ആ കാര്യത്തെ അവതരിപ്പിക്കേണ്ടത്. ഇങ്ങനെ ഓരോന്നിനെ സംബന്ധിച്ചുമുള്ള സഖാക്കളെ കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള വിമർശനം. അതിൻ്റെ ഒപ്പം തന്നെ കൂടപ്പുറപ്പായ ഒരു കാര്യമാണ് ഞാൻ ഉന്നയിക്കുന്ന ഈ വിമർശനത്തോടൊപ്പം ഞാൻ ചെയ്ത ഇക്കാലത്തെ ഈ 3 കൊല്ലക്കാലത്തെ പ്രവർത്തനത്തിൽ യഥാർത്ഥത്തിൽ ഈ പാർട്ടിയെ ആകെ മുന്നോട്ടേക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ള എൻ്റെ സംഭാവനയിൽ ഇന്ന ഇന്ന തെറ്റ്, ഇന്ന ഇന്ന പെശക് ഞാൻ സ്വയം ഈ പാർട്ടിയുടെ മുമ്പിൽ വെച്ച് തിരുത്തുന്നു. സ്വയം വിമർശനമാണ്. ഈ വിമർശന സ്വയം വിമർശന രീതി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രവർത്തന സ്വഭാവമാണ്. ഈ രീതിയിൽ സംഘടന കൈകാര്യം ചെയ്യുന്ന ബൂർഷ്വാ പാർട്ടിയുടെ പട്ടികയിൽ ഒരാളെയും ഒരു പാർട്ടിയെയും പറയാനാവില്ല. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിമർശിക്കുന്നു, മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നു, പാർട്ടി സെക്രട്ടറിയെ വിമർശിക്കുന്നു, ഓ വലിയ ബാധകം. അതാണ് ഈ പാർട്ടിയുടെ മെറിറ്റ്. മുഖ്യമന്ത്രിയായാലും പാർട്ടി സെക്രട്ടറി ആയാലും അഖിലേന്ത്യാ സെക്രട്ടറി ആയാലും മുഖത്ത് നോക്കി ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, പാർട്ടി നേതൃത്വത്തെ സംബന്ധിച്ച്, ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് പറയാനുള്ള കഴിവുണ്ടല്ലോ, ശേഷിയുണ്ടല്ലോ, അതാണ് ഈ പാർട്ടിയുടെ കരുത്ത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. അതില്ലെങ്കിൽ ഈ പാർട്ടിയില്ല, ഈ പാർട്ടിയുടെ വളർച്ചയില്ല, ഈ പാർട്ടിയുടെ നിലനിൽപ്പില്ല. അതുകൊണ്ട് കേരളത്തിലെ പാർട്ടി അതിൻ്റെ എല്ലാ അർത്ഥത്തിലും സ്വയം വിമർശനവും വിമർശനവും നടത്തിയിട്ട് തന്നെയാണ് മുന്നോട്ടേക്ക് പോവുക. ഇതൊന്നാമത്തെ ജില്ലാ സമ്മേളനമാണ്. ഇനി 13 ജില്ലാ സമ്മേളനമുണ്ട്. 13 ജില്ലാ സമ്മേളനത്തിലെയും ഞങ്ങളുടെ നിലപാടിതാണ്. അതുകൊണ്ട് വിമർശനമുണ്ട്, വിമർശനം ഉണ്ടായിപ്പോയി എന്നിങ്ങനെ പറഞ്ഞ് നടക്കണ്ട. നിങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞാലും പറയാണ്ടിരിക്കൂല. ഇപ്പം ഇവിടെ എല്ലാം ഇവിടെ നിൽക്കുന്നില്ലേ കുറേ മാധ്യമങ്ങൾ? നാളത്തെ പത്രം നോക്കിക്കോ, എന്താ വരിക? MV Govindan ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിച്ചു, തീർന്നു. അതിനു വേണ്ടിയായി നിൽക്കുന്നത്. എന്നാൽ MV Govindan വല്ല പാർട്ടി വിരുദ്ധമാണെന്ന് തോന്നിപ്പിക്കുന്ന വല്ല ധ്വനിയും വെച്ച് വല്ലതും സംസാരിച്ചിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കാനാണ് ഈ നിൽക്കുന്നത്.
പാർട്ടി വിരുദ്ധമായിട്ട് ഒന്നും കിട്ടുന്നില്ല, അവർ തന്നെ ഉണ്ടാക്കും ഒരു വാർത്ത, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വാർത്ത ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇത്. കുറേ കൊല്ലായി തുടങ്ങിയിട്ട് ഞങ്ങൾക്കതിൽ ഒരു ലെവലേശം ഭയം ഈ മാധ്യമങ്ങളെ സംബന്ധിച്ച് ഇപ്പോഴില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയാം. ലെവലേശമില്ല. കാരണം നിങ്ങളുടെ ഒന്നും തണൽ വളർന്നു വന്നവരല്ല ഞങ്ങളാരെങ്കിലും. നിങ്ങളുടെ എല്ലാ ഷീട്ടിൻ്റെ ഭാഗമായിട്ടിപ്പോൾ VD സതീശനും K സുധാകരനും അതുപോലെ തന്നെ സുരേന്ദ്രനെല്ലാം നിങ്ങൾ നൽകുന്ന പിന്തുണയുണ്ടല്ലോ. ആ പിന്തുണയനുസരിച്ച് വന്നവരല്ല ഞങ്ങളൊന്നും. എല്ലാ അർത്ഥത്തിലും മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ഈ ബൂർഷ്വാ സംവിധാനത്തിൻ്റെ മൂലധന ശക്തികളുടെ നിലപാടിനെതിരായി അതിശക്തിയായ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ടേക്ക് വന്ന കേഡർമാരാണ് ഇന്നത്തെ പാർട്ടിയുടെ നേതൃനിരയിലുള്ള എല്ലാവരും എന്ന കാര്യം മറക്കണ്ട. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ കുറേ മാധ്യമങ്ങളും കുറച്ച് ആളുകളും വിചാരിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതായി കളയുമെന്നുള്ള തെറ്റിദ്ധാരണ നിങ്ങൾക്ക് വേണ്ട. ഞങ്ങളെല്ലാം എല്ലാ സന്ദർഭത്തിലും പറഞ്ഞത്, ഇപ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം, ഇത്രയെല്ലാം അപകടകരമായ രീതിയിലുള്ള വാർത്ത ഈ പാർട്ടിക്കെതിരായിട്ട്, പാർട്ടി നേതൃത്വത്തിനെതിരായിട്ട്, മുഖ്യമന്ത്രിക്കെതിരായിട്ട്, ഗവൺമെന്റിനെതിരായിട്ട് അതിശക്തിയായിട്ട് നിങ്ങൾ നടത്തിയിട്ടും ഈ പാർട്ടി നിലനിൽക്കുന്നുണ്ടല്ലോ. ഈ പാർട്ടിക്ക് വളർന്ന് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് സാധിക്കുന്നത്? നിങ്ങളെല്ലാം പറയുന്നതെല്ലാം പൂർണ്ണമായിട്ട് വിശ്വസിച്ചാണെങ്കിൽ ഈ കേരളത്തിൽ ഇതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിൽ മുന്നോട്ടേക്ക് പോകാൻ കഴിയുമോ? നിങ്ങൾ മനസ്സിലാക്കിക്കോ, നിങ്ങൾ പറയുന്നതിൻ്റെ അപ്പുറം കാണാൻ, കേൾക്കുന്നതിൻ്റെ അപ്പുറം കേൾക്കാൻ എല്ലാമുള്ള ശേഷി നേടിയിട്ടുള്ള ഒരു ജനതയാണ് ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരു വലിയ ജനവിഭാഗം എന്നുള്ളത് നിങ്ങൾ മറക്കണ്ട. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു ആരാന്ന് ചോദിച്ചാൽ പ്രതിപക്ഷമൊന്നുമല്ല, VD Satheesan. ഇവർ ഇന്ന് പറഞ്ഞത് നാളെയും കൂടി വായിച്ച് മറ്റന്നാളെ പറയുള്ളൂ. മനസ്സിലായില്ല അല്ലേ പറഞ്ഞത്? ഇന്ന് ഈ മാധ്യമങ്ങൾ പറഞ്ഞത് നാളെ വായിച്ച് മറ്റന്നാളാണ് ആര് പറയുന്നത്? VD Satheesan പറയുന്നത്, സുധാകരൻ പറയുന്നത്. അല്ലാണ്ട് സുധാകരൻ പറഞ്ഞത് നിങ്ങൾ പറയലല്ല, VD Satheesan പറഞ്ഞത് നിങ്ങൾ പറയലല്ല. ലോകത്ത് തന്നെയുള്ള കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമ ശൃംഖലയിൽ ഏറ്റവും ശക്തിയായിട്ട് നിൽക്കുന്ന ഭൂതലം ഏതാണ് എന്നതിന് ഒറ്റ ഉത്തരേ ഉള്ളൂ, അത് ഈ കേരളമാണ്. ഞാൻ ഒന്നും കൂടി പറയാതെ ആവർത്തിക്കാം. ലോകത്തെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ആശയനിർമ്മിതിയിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്ന മാധ്യമ ശൃംഖലയുടെ നാട് ഈ കേരളമാണ് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം.
മാത്രമല്ല, വലതുപക്ഷ ആശയ നിർമ്മിതി അതവിടെ വർഗപരമായ കാഴ്ചപ്പാടാണ്. വലതുപക്ഷ ആശയ നിർമ്മിതിക്ക് ഇതുപോലെ ഈ കേരളം പോലെ ഈ രീതിയിൽ പ്രവർത്തിക്കുന്ന മാധ്യമ ശൃംഖല ലോകത്ത് തന്നെ അപൂർവവുമാണ്. അത് ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, അപൂർവമാണ്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തെയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിജീവിക്കേണ്ടത്. ഈ കാര്യം ജനങ്ങളിൽ എത്തിക്കുകയും ജനങ്ങളെ ഇതിൻ്റെ ഭാഗമായിട്ട് അണിനിരത്തിക്കൊണ്ട് തന്നെ ഈ കള്ളപ്രചാരവേല വ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത, നിരന്തരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന വലതുപക്ഷ ആശയ നിർമ്മിതി, ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെ വേണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും പ്രസ്ഥാനത്തിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും മുന്നേറാൻ. അങ്ങനെ മുന്നേറിയ അനുഭവമാണ് പാർട്ടിക്കുള്ളത്. നിങ്ങൾ കുറച്ച് ചരിത്രം പഠിച്ചു നോക്കിയാൽ മനസ്സിലാവും, ഇതിപ്പോൾ തുടങ്ങിയതൊന്നുമല്ല. ഇത് കേരളത്തിൽ ആരംഭിച്ചത് 1957-ലാണ്. 1957-ലെ സഖാവ് EMSന്റെ ഗവൺമെൻറ് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടൊരു പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിയമസഭയിലെങ്കിലും അധികാരത്തിലേക്ക് വന്നത് ഈ കേരളത്തിലാണ്, ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട്. കേരളത്തിന് ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒന്നാമത്തെ സ്ഥാനം അതാണ്. ചിലർ പറയുന്നുണ്ട് ഈ കേരളത്തെ പറ്റി അമേരിക്കയിൽ ഇരിക്കുന്നവർക്ക് എന്താണ് അറിയാം? അമേരിക്കയിൽ ഇരിക്കുന്നവർക്ക് നന്നായിട്ടറിയാം. ലോകത്തെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികൾക്ക്, അതിൻ്റെ ഗവേഷണം നടത്തുന്നവർക്ക് ഏറ്റവും നന്നായിട്ട് അറിയുന്നൊരു പേരാ കേരളം. ആ കേരളത്തിലാണ് 1957-ലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വത്തിൽ സ്വതന്ത്രന്മാർ കൂടിച്ചേർന്ന്, അന്ന് മുന്നണിയൊന്നുമില്ല, സ്വതന്ത്രന്മാരാണ്, 6 സ്വതന്ത്രന്മാരുണ്ടായിരുന്നു. VR കൃഷ്ണയ്യരെ പോലെ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ, AR നായരെ പോലുള്ള ആളുകൾ, മേനോൻ, AR Menon, അതുപോലുള്ള നിരവധി ആളുകളുണ്ടായിരുന്നു. അവരെല്ലാം ചേർന്ന് രൂപീകരിച്ച ജോസഫ് മുണ്ടശ്ശേരിയെ പോലെ ആ ഗവൺമെൻറ്, ആദ്യത്തെ ഗവൺമെൻറ്, 57-ലെ ഗവൺമെൻറ്. ആ ഗവൺമെൻറ്റിനെതിരായിട്ടാണ് കേരള ചരിത്രത്തിൽ എല്ലാ ജാതി മത വർഗീയ ശക്തികളെയും ചേർത്തുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വിമോചന സമരസഖ്യമുണ്ടാക്കിയത്. എല്ലാ പിന്തിരിപ്പൻ ശക്തികളെയും ചേർത്ത് ഇന്ത്യ കണ്ട ഏറ്റവും പിന്തിരിപ്പനായ ഒരു കൂട്ടു സംവിധാനത്തെ രൂപപ്പെടുത്തിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള 57-ൽ അധികാരത്തിൽ വന്ന ഗവൺമെന്റിനെതിരായി അതിൻ്റെ അന്ത്യം കുറിക്കാൻ ഭരണഘടനാ വകുപ്പിലെ ഏറ്റവും വൃത്തികെട്ട വകുപ്പ് കൂടി ചേർത്ത് അതിനെ പിരിച്ചുവിടുന്നതിന് വേണ്ടി യഥാർത്ഥത്തിൽ വിമോചന സമരം നയിച്ചത് ഈ മതവർഗീയ ശക്തികളെല്ലാം ചേർന്നുകൊണ്ടാണ്.
ഇപ്പോഴും തുടങ്ങിയതല്ല ഇത്. ഞങ്ങളുടെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി പറഞ്ഞൊരു മഴവിൽ സഖ്യം അന്ന്, അതിൻ്റെ പുതിയ രൂപമാണ് ഇപ്പോഴിവിടെ. അതിലൊന്ന് ഹിന്ദു വർഗീയവാദികൾ ഉൾപ്പെടെയുള്ള വർഗീയ ശക്തികളെല്ലാം ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ജമാഅത്ത് ഇസ്ലാമിയും അതുപോലെ തന്നെ SDPIയും ഉൾപ്പെടെ ചേർന്ന് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന മതനിരപേക്ഷ ഉള്ളടക്കത്തോട് പ്രവർത്തിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന പാർട്ടിയുടെ അനുയായികളെ ഉൾപ്പെടെ നയിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിൻ്റെയും SDPയുടെയും നേതൃത്വത്തിലുള്ള ആളുകളായി മാറുന്ന ഒരു പുതിയ ചിത്രം. മുസ്ലിം ലീഗിൻ്റെ അണികളെ ആ തരത്തിലേക്ക് മാറ്റി വർഗീയവൽക്കരിക്കാനുള്ള ശ്രമം. അത് ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ ഒരു സ്ഥാനാർത്ഥിയെയും നിർത്താതെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്താൻ വേണ്ടി മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും ഗുണഭോക്താവ് കോൺഗ്രസ്സാണ് പ്രധാനമായിട്ട്, മുസ്ലിം ലീഗിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുസ്ലിം ഏകീകരണത്തിന് വേണ്ടി SDPIയും ജമാഅത്ത് ഇസ്ലാം ഉൾപ്പെടെ ചേർന്ന് അതിശക്തിയായ ഒരു വർഗീയ കൂട്ടുകെട്ട് ഈ കേരളത്തിൽ രൂപപ്പെടുത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് കാസർഗോഡ് മുതൽ ഇങ്ങോട്ട് കാസർഗോഡ് മുതൽ ഇങ്ങോട്ട് ഈ മുസ്ലിം കേന്ദ്രീകൃത മേഖലയിലെല്ലാം 1 ലക്ഷത്തിലധികം വോട്ടിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തോൽക്കേണ്ടി വന്നത്. വെറുതെയല്ല, ലീഗിൻ്റെ വോട്ട് കൊണ്ടൊന്നുമല്ല, കോൺഗ്രസിൻ്റെ വോട്ട് കൊണ്ടൊന്നുമല്ല. 7 നിയോജക മണ്ഡലങ്ങൾ ചേരുന്ന നിർത്തിയിട്ടില്ല. അവരെല്ലാം ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയും SDPIയും ലീഗും കോൺഗ്രസും എല്ലാം ചേർന്ന് ഉണ്ടാക്കിയ മുന്നണിയുടെ ഭാഗമായിട്ട് ഓരോ നിയോജക മണ്ഡലത്തിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 10,000 15,000 വോട്ട് ഇവർക്ക് UDFന്റെ പുറത്തുനിന്ന് ലഭിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഉൾപ്പെടെ അവിടെ ലക്ഷം വോട്ട് ജയിച്ചത് നിങ്ങൾ മനസ്സിലാക്കണം. അതെല്ലാം UDFന്റെ കെയർ ഓഫിലാണെന്ന് പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല. നിങ്ങൾ അങ്ങനെയാണ് ജയിച്ചത്. പക്ഷെ അതിന് ദൂരവ്യാപകമായ ഫലമുളവാക്കാൻ കഴിയും രാഷ്ട്രീയത്തിൽ. വർഗീയതയെ പ്രോത്സാഹിപ്പിച്ച്, അത് ന്യൂനപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിച്ച് കോൺഗ്രസിന് തന്നെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഹിന്ദുത്വ മുദ്രാവാക്യങ്ങളോട് മൃദു സമീപനം സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ മൃദു ഹിന്ദുത്വ സമീപനം വേറൊരു ഭാഗത്ത്, തികച്ചും വർഗീയമായ ജമാഅത്ത് ഇസ്ലാമിനെയും SDPIയെയും ഉപയോഗിച്ചുകൊണ്ടുള്ള സമീപനം വേറൊരു ഭാഗത്ത്. ഇത് രണ്ടും ചേർന്നുകൊണ്ടാണ് ഏറ്റവും അവസാനത്തെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നിങ്ങൾ കൈകാര്യം ചെയ്തത് അങ്ങനെയാണ്. AK Antony തന്നെ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് വലിയ ഭൂരിപക്ഷം. നിങ്ങൾക്ക് എവിടുന്നായി ഭൂരിപക്ഷം കിട്ടിയേ? നിങ്ങളുടെ ഭൂരിപക്ഷം മുമ്പത്തെ പോലെ തന്നെ 3-4 ആയിരേ ഉള്ളൂ, ഇപ്പോഴും അതെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക എങ്ങനെ 18,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടിയിട്ട് ഇങ്ങനെ 3-4 ആയിരം, 4,500 വോട്ട് നിങ്ങൾ BJPന്ന് വാങ്ങിയിട്ടുണ്ട്. BJPൻ്റെ വോട്ടിന് എവിടെയാ പോയേ? വോട്ട് ചെയ്തിട്ടുണ്ട്. 4,500 വോട്ട് വാങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ കൃത്യമായ അർത്ഥം, ദ്വന്ദ്വാർത്ഥം തന്നെയാണ് ഞാൻ പറയുന്നത്. വാങ്ങിയിട്ടുണ്ട് 4,500.
ഒരു ഭാഗത്ത് BJPയുടെ ഈ വോട്ട്, മറുഭാഗത്ത് SDPI പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു ഞങ്ങൾ 10,000 വോട്ട് നൽകിയിട്ടുണ്ട്. പാലക്കാട് വിജയാഹ്ലാദ പ്രകടനം നടത്തിയ ആദ്യത്തെ വിഭാഗം SDPI ആണ്. വിക്ടോറിയ കോളേജിൻ്റെ മുമ്പിൽ നിന്ന് വോട്ട് എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ SDPI പ്രകടനം ആരംഭിച്ചു. ഞങ്ങൾ വർഗീയ പാർട്ടികളിൽ നിന്ന് വോട്ട് വാങ്ങുന്നില്ല എന്ന് സ്ഥാനാർത്ഥി പറഞ്ഞതിനെ പിന്നീട് തിരുത്തി. ശ്രീകണ്ഠൻ പറഞ്ഞു വാങ്ങിയിട്ടുണ്ട് എന്ന്. നിങ്ങൾക്കിടയിൽ തന്നെ തർക്കമാണ്. എത്ര വോട്ട്? 10,000-ത്തിലധികം വോട്ട്. ജമാഅത്ത് ഇസ്ലാമിൻ്റെ വോട്ട് കുറയുണ്ട്, ഒന്നോ രണ്ടോ ആയിരം മതി, വളരെ സ്വാധീനം കുറവാണ് അവിടെ. ഈ 10,000 SDPIയുടെയും ഒരു രണ്ടോ മൂന്നോ ആയിരം വോട്ട് കൃത്യമായിട്ട് ജമാഅത്ത് ഇസ്ലാമിൻ്റെയും 4,500 വോട്ട് BJPയിൽ നിന്ന് വാങ്ങിയതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഈ ആന്റണി പറയുന്ന ഏത് ഭൂരിപക്ഷത്തെ പറ്റിയാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ അതേ ഭൂരിപക്ഷം തന്നെ. ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് കിട്ടി. സരിനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയപ്പോൾ വലിയ രീതിയിലുള്ള പ്രചാരവേല നിങ്ങൾ നടത്തി. ഞാൻ ആ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്ന യോഗത്തിൽ സരിനെ ഇരുത്തിയിട്ട് തന്നെ പറഞ്ഞു, സരിൻ കഴിഞ്ഞ 8 വർഷക്കാലം കോൺഗ്രസിൻ്റെ വക്താവാണ്. പക്ഷേ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ തിരുത്തി ഇടതുപക്ഷവുമായി സഹകരിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ടേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. തീരുമാനം വന്ന ഒറ്റ കാരണം കൊണ്ട് അദ്ദേഹം ഇപ്പോഴും പൂർണ്ണമായിട്ടൊരു ഇടതുപക്ഷക്കാരനായി എന്ന് പറയാൻ സാധിക്കില്ല. ഇടതുപക്ഷക്കാരനായിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഒറ്റ ദിവസം കൊണ്ട് ഒരാൾക്ക് ഇടതുപക്ഷമാവാൻ പറ്റില്ല. ഇടതുപക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അതായി. തോറ്റതിന് ശേഷം ഞങ്ങളുടെ പാർട്ടി ഓഫീസിലേക്ക് വന്നു തിരുവനന്തപുരത്ത്. അദ്ദേഹം ഇടതുപക്ഷ പ്രസ്ഥാനവുമായി CPM-ഉമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും പറഞ്ഞു. CPM-ലേക്ക് വളരെ വേഗം തന്നെ മെമ്പർഷിപ്പ് കൊടുത്തിട്ട് സംസ്ഥാന കമ്മിറ്റി എടുക്കാനൊന്നും സാധിക്കില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. വരുന്നതിന് മുമ്പ് അനുഭാവി ഗ്രൂപ്പിൽ വരണം, പിന്നെ കാൻഡിഡേറ്റ് മെമ്പർഷിപ്പ് കിട്ടും, പിന്നെ പൂർണ്ണ മെമ്പർഷിപ്പ് കിട്ടും. 3 കൊല്ലം പിടിക്കും മിനിമം. അങ്ങനെ പാർട്ടിയിലേക്ക് വരാൻ സാധിക്കുള്ളൂ. വർഗബഹുജന പ്രസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ മറ്റ് സാമൂഹ്യ സേവന മേഖലയിലുള്ള പ്രവർത്തനങ്ങളിലും യോജിപ്പിക്കാം, സഹകരിച്ച് പ്രവർത്തിപ്പിക്കാം. ഞാനത് സരിനോട് പറഞ്ഞു, പാർട്ടി തുറന്ന മനസ്സോടുകൂടി നിങ്ങളെ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ട് വിവിധ മേഖലയിൽ പാർട്ടിയുടെ പ്രവർത്തനവുമായിട്ട് ബന്ധിപ്പിച്ച് നമുക്ക് യോജിച്ച് മുമ്പോട്ടേക്ക് പോകാം. അത് സമ്മതിച്ചു.
പാർട്ടിയിലേക്ക് നിരവധിയായ ആളുകൾ ഇതുപോലെ വന്നു ചേരുന്നുണ്ട്. ഓരോ സന്ദർഭത്തിലും വന്നു ചേർന്നിട്ടുണ്ട്, ഇനിയും വന്നു ചേരും. വളരെ വമ്പിച്ച മുന്നേറ്റമാണ് ചേലക്കരയിൽ നമുക്ക് സൃഷ്ടിക്കാനായത്. ഇപ്പോൾ അവർ പറയുന്നത് കഴിഞ്ഞ രാധാകൃഷ്ണൻ കിട്ടിയ ഭൂരിപക്ഷം കിട്ടിയില്ല. രാധാകൃഷ്ണൻ തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം 5000 വോട്ട് കിട്ടിയത്. ആ കാര്യം മിണ്ടുന്നില്ല. ഓരോ ഓരോ പാറ്റേണാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രാധാകൃഷ്ണൻ തന്നെയായിരുന്നു ചേലക്കര സ്ഥാനാർത്ഥി, ചേലക്കര ഉൾക്കൊള്ളുന്ന ആലത്തൂരിന്റെ സ്ഥാനാർത്ഥി. മാസങ്ങൾക്ക് മുമ്പാണല്ലോ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത്. രാധാകൃഷ്ണൻ കിട്ടിയ ഭൂരിപക്ഷം എത്രയാ? 5000. 5000 വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടിയ സ്ഥാനത്ത് ഇപ്രാവശ്യം 12,300 വോട്ട് ഭൂരിപക്ഷം കിട്ടി പ്രദീപിന്. അപ്പോൾ അതത്ര നന്നായില്ല എന്നാണ്. ഇവൻ SDPIയുടെയും ജമാഅത്തെ ഇസ്ലാമിന്റെയും BJPയുടെയും വോട്ട് വാങ്ങിയിട്ട് ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചിട്ട് അതാണ് വലിയ ഭൂരിപക്ഷം എന്നാണ്. അതിനീ മാധ്യമങ്ങൾ മുഴുവൻ ഞാൻ എത്ര പ്രാവശ്യം പ്രസംഗിച്ചു, ഇതുവരെ കൊടുത്തില്ല. ഇത് എന്നാ കൊടുക്കുന്ന ആളാ ഞാൻ ഈ പറഞ്ഞ പ്രസംഗം നമുക്ക് നോക്കാം. നിങ്ങൾ കാണുമല്ലോ. കൊടുക്കില്ല. കാരണം അത് UDFിനെതിരാണ്. AK Antony ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് എതിരാണ്. 4500 വോട്ട് BJPയിൽ നിന്ന് വാങ്ങി. അങ്ങനെയാ ഉറപ്പായിട്ട് പറയാ, വെറുതെ പറയുന്നൊന്നുമല്ല. 10,000-ലധികം വോട്ട് അവർ തന്നെ പറഞ്ഞതിനനുസരിച്ച് പത്രസമ്മേളനം വിളിച്ചിട്ട് SDPIക്കാർ തന്നെ പറഞ്ഞു ഞങ്ങൾ 10,000-10,000-ലധികം വോട്ട് കൊടുത്തു. ജമാഅത്തെ ഇസ്ലാമിയും ഇതേപോലെ തന്നെ വോട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർന്നതാണ് നിങ്ങളുടെ ഭൂരിപക്ഷം, അല്ലാണ്ട് UDFന്റെ ഭൂരിപക്ഷമൊന്നുമല്ല.